എന്താ ഇങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
മാധ്യമപ്രവർത്തകരെ പിടിച്ച് തള്ളിയിട്ട് ഇത് എന്റെ വഴിയാണെന്നൊക്കെ പറയുകയാണ് സുരേഷ് ഗോപി. ഇയാളാരാ സത്യത്തിൽ? ഇവിടുത്തെ രാജാവ് വല്ലോ ആണോ? ഇവിടെ രാജഭരണമൊക്കെ അവസാനിച്ച് അദ്ദേഹം അറിഞ്ഞിട്ടില്ലേ?
എന്താ ഇങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
യഥാർത്ഥത്തിൽ ഈ കലിപ്പിന് പിന്നിൽ മാധ്യമപ്രവർത്തകരോടുള്ള കലിപ്പ് മാത്രമല്ല, ഈ സുരേഷ് ഗോപിയെ എടുത്തൊടുക്കുന്ന BJP നേതാക്കൾ, K Surendran അടക്കമുള്ള നേതാക്കളോടുള്ള വലിയ കലിപ്പ് ഒരു വശത്തുണ്ട്. മറുവശത്ത് നമ്മുടെ മിനു കുര്യൻ എന്ന minumuneer വളരെ മികച്ച ഭാഷയിൽ സുരേഷ് ഗോപിയെ പുകഴ്ത്തിയിട്ടുണ്ട്.
അതെ അതെ, അദ്ദേഹം നേരത്തെ അങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ഒരു നല്ലൊരു ബുദ്ധിമാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ അദ്ദേഹത്തിനെതിരെ ഒരു പ്രാവശ്യം ഞാൻ കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഒരിക്കല് അദ്ദേഹത്തിന്റെ ഒരു മേക്കപ്പ് മാൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഒരു ഡ്രൈവർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ഡ്രൈവറിന് ഞാനൊരു കുറച്ച് കാശ് കൊടുത്തിന് ഒരു മുദ്രപത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ മുദ്രപത്രം തിരിച്ചു കൊടുക്കാണ് ഡ്രൈവർക്ക് കാശ്. അപ്പൊ ഞാൻ പറഞ്ഞു കാശ് തന്നാൽ തിരിച്ചു തരാം. അപ്പൊ ഈ മേക്കപ്പ് മാൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, മര്യാദയ്ക്ക് നീ ഇത് കൊടുത്തില്ലെങ്കിൽ നിന്നെ 6 മാസത്തിന് മേലെ നിന്നെ ഭൂമിക്ക് മേലെ വെച്ചേക്കാം, ചെന്നൈയിലിരുന്നപ്പോഴേ. അപ്പൊ എനിക്കത് ത്രെട്ടാനായിട്ട് ഫീൽ. ഞാൻ പറഞ്ഞു അയ്യോ ഇതെന്താ ഈ മേക്കപ്പ് മാനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, സുരേഷ്, ഞാൻ ആയുധത്തിൽ അഭിനയിച്ചത് സുരേഷ് ഗോപി ചേട്ടനോട്. അപ്പൊ ഞാൻ പുള്ളിക്കാരനെ വിളിച്ച് പറഞ്ഞു, സുരേഷ് ചേട്ടാ ഞാൻ മിനു ആണ്, Minu speaking, I calling from Chennai.
Ranji പണിക്കരുടെ ഭാഷയിൽ പറഞ്ഞാൽ പെരുവഴിയിൽ വെച്ച് യൂണിഫോം മാത്രമല്ല അണ്ടർവിയർ വരെ ഉരിഞ്ഞുപോയ ഗതികേടിലായി സുരേഷ് ഗോപി.
പുള്ളിക്കാരൻ നീ if you are too smart I put you in danger, okay ഭയങ്കര കമ്മീഷണർ സ്റ്റൈലൊക്കെ. കമ്മീഷണർ പോലെ ഒരു സ്ത്രീ പരാതി പറയുമ്പോൾ ഇങ്ങനെ സംസാരിക്കത്തില്ല. ഞാനിങ്ങനെ ഏതെന്താ ഞാൻ ഒരു സ്ത്രീ പറയുന്നത് എന്താന്ന് കേൾക്കാനുള്ള ഒരു ക്ഷമ പോലും അദ്ദേഹം കാണിച്ചില്ല. അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്നിട്ട് ഫോൺ കട്ട് ചെയ്ത് എന്നെ കുറെ അങ്ങ് ചീത്ത പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു, പറഞ്ഞിട്ട് അങ്ങ് ഫോൺ വെച്ചു. പക്ഷേ ഞാൻ പിന്നെ പെട്ടെന്ന് പുള്ളിക്കാരൻ ഫോൺ ഞാനൊരു മെസ്സേജ് അയച്ചു, അതെ ഈ ഭരത് കമ്മീഷണറായിട്ട് അഭിനയിച്ചിട്ട് അത് കമ്മീഷണർ സിനിമയിലെടുക്കുന്ന അതേ ഇത് ഇങ്ങോട്ട് എടുക്കരുത് കേട്ടോ, യഥാർത്ഥ കമ്മീഷണർ പോലും ഇങ്ങനെ സംസാരിക്കില്ല ഒരു പെണ്ണിനോട്.
ഏതായാലും മലയാള സിനിമയിൽ രാജഭരണം അവസാനിച്ച് ഇപ്പോൾ ജനാധിപത്യം പുലർന്നു തുടങ്ങുന്ന കാലമാണെന്ന് സുരേഷ് ഗോപി തമ്പ്രാനോട് ആരെങ്കിലും ഒന്ന് ഉണർത്തിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും.
എന്താ ഇങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
എന്താ ഇങ്ങനെ? എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.